ഞാൻ ഇതൊന്ന് മാറ്റട്ടെ, നെറ്റി മാറ്റി കണ്ട് ഇവൾക്ക് ഒരു പർദ്ദനെങ്കിലും എടുത്തിടട്ടെ.
എനിക്ക് ഞാൻ പെട്ടെന്ന് താക്കോലെടുത്ത് വരാം. നീ അപ്പൊ മാറ്റി നിൽക്കട്ടോ, അപ്പൊ വരാം.
ഈ തടി കാരണം എന്റെ ഫ്രണ്ട്സിനും എന്നെ വേണ്ട, എന്റെ കാക്കക്കും എന്നെ വേണ്ട. ഞാനൊരു എന്തിനാ ജീവിച്ചിരിക്കണേ? ഞാൻ മരിക്ക.
നീ ഇതുവരെ റെഡി ആയില്ലേ? നിന്റെ കല്യാണത്തിന് വല്ലതും പോണോ? ഞാൻ ചാവി എടുത്ത് വന്നിട്ട് നീ വന്നില്ല. മഴ നനയുന്ന കാണുന്നില്ലേ? പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
ആടക്കടി ഹെൽമെറ്റ് എടുത്തില്ല ഞാൻ ഇപ്പൊ എടുത്തിട്ട്.
കൂടെ അങ്ങനെ പറയാനില്ലായിരുന്നു. എല്ലാം കൂടെ ആയപ്പോ അവൾക്ക് വിഷമം കൂടി പോയത്.
ഈ എന്നാ കൂടുതൽ പറഞ്ഞ? ഞാൻ അപ്പളേ പറഞ്ഞേക്കുന്ന അങ്ങനെ ഒന്നും പറയണ്ടാന്ന് ഇങ്ങനെ കൂടുതൽ പറഞ്ഞത്.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയായിട്ട് ഒരു കാര്യമില്ല. അമ്മ കുട്ടികളടുത്ത് പോയി നോക്കാം, അങ്ങോട്ട് വാ. അച്ഛനെ ഓളൊന്നും ചെയ്തിട്ടുണ്ടാവൂലായിരിക്കും.
അമ്മ ആരുണ്ടാകും ഇപ്പൊ? നമ്മളിപ്പോ ആരാ വിളിക്കുക മയത്ത്?
ആരെങ്കിലും ഒന്ന് വിളിക്കാം, നിന്ന് വാ, അമ്മ പോയി നോക്കാം.
തൊട്ടിലുറങ്ങും പുത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീറിന്നാതിയേ.